എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആദ്യ ബന്ധപ്പെടലിൽ തന്നെ ലിംഗം യോനിയിലേക്ക് സുഖമായി കയറണം എങ്കിൽ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കൂ. അപ്പോൾ ഇതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് ആദ്യ രാത്രിയും ആദ്യ ബന്ധവും. പല പുരുഷന്മാരും സ്ത്രീകളെക്കാൾ കൂടുതൽ തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുന്നുണ്ട്. ആദ്യ ബന്ധം അഥവാ ലിംഗം യോനിയിലേക്ക് കടക്കുമ്പോൾ കൂടുതൽ വേദന സംഭവിക്കുകയും അതിൻ്റെ ഫലമായി ബ്ലീഡിംഗ് ഉണ്ടാകുകയും ഒക്കെ ചെയ്യുന്നു എന്ന്. ഇതിലൂടെയാണ് പുരുഷൻ ഹാപ്പിയായി തൻ്റെ സ്ത്രീയിൽ തൻ്റെ ആധിപത്യം സ്ഥാപിച്ചു എന്നത് പൂർണ്ണനാക്കുന്നതും അവനെ സന്തോഷവാനാക്കുന്നതും. എന്നാൽ ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് നമ്മുടെ സമൂഹത്തിൽ ആദ്യ രക്തം, അതുപോലെ ആദ്യ ബന്ധപ്പെടലിൽ ഉള്ള വേദന, ഇവയെല്ലാം സർവ്വസാധാരണയായി മാറിയിരിക്കുകയാണ്. ചില സ്ത്രീകൾക്കുണ്ടാകാം, ചില സ്ത്രീകൾക്ക് ഉണ്ടാകില്ല. അതെ, ഇതിന് മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് മാനസിക നില തന്നെയാണ്. അതെ, രണ്ട് പേര് അറേഞ്ച് മാരേജ് ആയ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ആദ്യ ബന്ധപ്പെടലും അതുപോലെ ലവ് മാരേജ് ഉള്ള രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധപ്പെടലും നമുക്കൊന്ന് വിശദീകരിക്കാം. ലവ് മാരേജ് ചെയ്തിട്ടുള്ളവർ പ്രത്യേകിച്ച് രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല നന്നായി കാര്യങ്ങൾ മനസ്സിലാകുകയും അവർ തമ്മിൽ കൂടുതൽ സ്നേഹവും ബഹുമാനവും കൂടാതെ തമ്മിലുള്ള വികാര ആഗ്രഹങ്ങളും ഉണ്ടാകുന്നു, കടുത്തതായിരിക്കും. ഇത്തരക്കാർ സെക്സിൽ ഏർപ്പെടുമ്പോൾ നന്നായി ഫോർ പ്ലേ ആസ്വദിക്കുകയും നന്നായി എൻജോയ് ചെയ്ത് ബന്ധപ്പെടുമ്പോൾ പെട്ടെന്ന് തന്നെ ആദ്യ ബന്ധപ്പെടലിൽ തന്നെ ലിംഗം യോനിയിലേക്ക് ഈസിയായി കയറുകയും മാത്രവുമല്ല ഇത്തരക്കാർക്ക് വേദന എന്നുള്ളത് വെറും വാക്കുകൾ മാത്രമായി തീരുകയും ചെയ്യുന്നു. എന്നാൽ പരസ്പരം യാതൊരു അറിവുമില്ലാതെ അറേഞ്ച് മാരേജ് ചെയ്യുന്നവർ അഥവാ ആദ്യമായി കാണുകയോ അദ്ദേഹത്തെ അല്ലെങ്കിൽ അവളെയോ യാതൊരുവിധ അറിവുമില്ലാത്ത, അതുപോലെ തന്നെ പങ്കാളികൾ ആദ്യ രാത്രി എന്നതിനെ കുറിച്ച് ഭയം ഉൾക്കൊള്ളുന്ന ആൾ ആളുകൾ ആദ്യമായി ബന്ധപ്പെടുമ്പോൾ ലിംഗം ചിലപ്പോൾ യോനിയിലേക്ക് തുടക്കത്തിലെ പ്രയാസമായിരിക്കും കയറുന്നത്. അതുപോലെ തന്നെ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടും പ്രയാസവും നിറഞ്ഞതായിരിക്കും.
മാത്രവുമല്ല നല്ല വേദനയും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇവിടെ മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് മാനസിക നില തന്നെയാണ്. തൻ്റെ പങ്കാളിയെ പൂർണ്ണമായി, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അവരുടെ പുരുഷന്മാരുടെ ലാളനയും സ്നേഹവും കരുതലും ബഹുമാനവും ഉണ്ടാകുമ്പോഴാണ് പുരുഷനോട് സ്ത്രീകൾക്ക് ആഗ്രഹം തോന്നുക. ഇത്തരത്തിലുള്ള ആഗ്രഹമാണ് അവളെ പ്രണയത്തിലേക്ക് നയിക്കുന്നത്. പ്രണയം തീവ്രമാകുമ്പോൾ ബന്ധപ്പെടുന്നതിലേക്കും അങ്ങനെ അങ്ങനെ അവരുള്ള അവളുടെ വികാരങ്ങൾ പൂർണ്ണതയിലേക്ക് എത്തുന്നു. ഇത് മനസ്സിലാക്കേണ്ടത് പുരുഷനാണ്. അല്ലാതെ ഫോർപ്ലേ ഇല്ലാതെ ആദ്യ ബന്ധം നിങ്ങൾക്ക് പ്രയാസമുളവാക്കും. അതിനാൽ തന്നെ തൻ്റെ പങ്കാളിയെ അറിയുക, സ്നേഹം നൽകുക, ഫോർപ്ലേ കൂടുതലായി ആസ്വദിക്കുക. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ആദ്യ ബന്ധം തന്നെ നിങ്ങൾക്ക് ഈസി ആൻഡ് സ്മൂത്ത് ആയിരിക്കുന്നതായിരിക്കും.